നമസ്കാരം. കെ സുരേന്ദ്രനെ BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റണമെന്ന് കേരളത്തിലെ BJPക്കാർ തന്നെ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ BJPയിൽ ശോഭാ സുരേന്ദ്രൻ തരംഗം ആവർത്തിക്കുകയാണ്. BJP നേതൃത്വത്തിന്റെ ചരട് കെ സുരേന്ദ്രന്റെ കയ്യിൽ നിന്നും പോകുന്നുവെന്ന് വേണം അനുമാനിക്കാൻ. അങ്ങ് കേന്ദ്രത്തിൽ ശോഭാ സുരേന്ദ്രനെ കുറിച്ചാണ് ചർച്ച. ആലപ്പുഴയിൽ ഓളമുണ്ടാക്കിയ ശോഭ മുതൽക്കൂട്ടാണ്. ഇനിയും തഴഞ്ഞാൽ പണി പാളും. സുരേന്ദ്രൻ പയറ്റിയ അടവുകളെല്ലാം പാളി ശോഭ കേറി മിന്നുകയാണ്. അമിത്ഷായും ശോഭാ സുരേന്ദ്രനും പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ സുരേന്ദ്രന്റെ കണക്കുകൂട്ടലുകളെല്ലാം തകർന്നടിയുന്നു. ശോഭയെ വളരാൻ അനുവദിക്കാതെ വെട്ടിനിരത്താനായി സുരേന്ദ്രൻ നടത്തിയ കള്ളക്കളികളെല്ലാം തന്നെ പാഴായി. കേരളത്തിൽ BJP അണികളെല്ലാം തന്നെ ശോഭയെ തലപ്പൊക്കത്തിൽ കൊണ്ടാടുകയാണ്. സുരേന്ദ്രന്റെ കൈപ്പിടിയിലായിരുന്ന കേരള BJPയിൽ ഏറെ അവഗണന നേരിട്ട നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷെ ഇനിയും പരിഗണിച്ചില്ല എങ്കിൽ ശോഭ പുറത്തിറങ്ങി പണി തുടങ്ങും. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതോടെ BJPയിൽ സ്റ്റാർ ശോഭ തന്നെയാണ്. ഉന്നത പദവി കൊടുക്കണമെന്ന് ശോഭ കരന്തലജെയും നിർമ്മല സീതാരാമനും ഉൾപ്പെടെ വനിതാ നേതാക്കൾ ആവശ്യപ്പെടുന്നുമുണ്ട്. ശോഭയ്ക്ക് അങ്ങ് കേന്ദ്രത്തിലുമുണ്ട് പിടി. ഇത് കെ സുരേന്ദ്രന് എട്ടിന്റെ പണിയാകുമെന്ന് ഉറപ്പ്. കെ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന് കേരളത്തിലെ BJPക്കാർ തന്നെ ആവശ്യപ്പെടുകയാണിപ്പോൾ. കാരണം ഗ്രൂപ്പിസം വളർത്തുന്നതിൽ പ്രധാനി സുരേന്ദ്രനാണ്. പാർട്ടിക്കുള്ളിൽ തന്റെ തലയ്ക്ക് മുകളിൽ മറ്റാരെയും വളരാൻ സുരേന്ദ്രൻ അനുവദിക്കാറില്ല. ശോഭ തനിക്ക് മുകളിൽ വളരുന്നു എന്ന് കണ്ടതോടെയാണ് ചവിട്ടി ഒതുക്കിക്കളഞ്ഞത്. പാർട്ടിയിൽ കടുത്ത അവഗണന നേരിടേണ്ടി വന്നു അക്കാലത്ത് ശോഭയ്ക്ക്. ഇടക്കാലത്ത് പാർട്ടിയുമായി വല്ലാതെ അകന്നു മാറി നിൽക്കുകയായിരുന്നു അവർ. എന്നാൽ തിരികെ വന്നത് അതൊന്നൊന്നര വരവ് തന്നെയായിരുന്നു. നിശബ്ദമായിരുന്ന ശോഭ ചരടുവലി നടത്തി. അതിന്റെ വിജയമാണ് ആലപ്പുഴയിൽ ലീഡ് നില ഉയർത്താൻ കഴിഞ്ഞതും. ആലപ്പുഴയിൽ വലിയ നേട്ടം BJPക്ക് ഉണ്ടാക്കിക്കൊടുത്തത് ശോഭ തന്നെയാണ്. ഗ്രൂപ്പുകളുടെ പിന്തുണയില്ലാത്തതിനാൽ ഏവരാലും ഒതുക്കപ്പെട്ട BJPയുടെ വനിതാ നേതാവിന് എല്ലായ്പ്പോഴും അംഗീകാരം കിട്ടുന്നത് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നാണ്. കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും നേർക്ക് നേർ കണ്ടാൽ പോരായിരുന്നു. ശോഭയെ പുറത്താക്കാൻ പല നാറിയ കളികളും സുരേന്ദ്രൻ കളിച്ചിട്ടുമുണ്ട്. പാർട്ടിയിൽ തനിക്കെതിരെ കലാപക്കൊടി ഉയർത്തുന്നവരെ വെട്ടിനിരത്തുക എന്ന തന്ത്രമാണ് സുരേന്ദ്രനുള്ളത്. മുൻപ് സുരേന്ദ്രനുമായി ഉടക്കി പാർട്ടിയിൽ നിന്ന് വിട്ടുനിന്ന ശോഭയെയും മറ്റു ചിലരെയും പുറത്താക്കാനായി ദേശീയ നേതൃത്വത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തുകയുണ്ടായി സുരേന്ദ്രൻ. ചിലരെല്ലാം പ്രചരണ രംഗത്ത് നിന്നും വിട്ടുനിന്നുവെന്നും ഇക്കാര്യം പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും സുരേന്ദ്രൻ അന്ന് പറഞ്ഞു. പാർട്ടി സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും തന്നെ മാറ്റാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്ന ശോഭാ സുരേന്ദ്രൻ വിഭാഗത്തെ വെട്ടിനിർത്താൻ കേന്ദ്രത്തെ പല കാരണങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് സുരേന്ദ്രൻ.
സംസ്ഥാന ഘടകത്തിലെ പുനഃസംഘടനയിൽ പ്രതിഷേധിച്ച് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ഒരു വിഭാഗം തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയിരുന്നില്ല. ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്ന PM Velayudhan, JR Padmakumar അടക്കമുള്ള നേതാക്കളും പ്രചരണത്തിൽ സജീവമായില്ല. സുരേന്ദ്രനെതിരായ നീക്കങ്ങളിൽ കൃഷ്ണദാസ് പക്ഷവും ഉണ്ടായിരുന്നുവെങ്കിലും കൃഷ്ണദാസ് പക്ഷ നേതാക്കൾ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. അതേസമയം തങ്ങളെ അവഗണിക്കുന്നു എന്ന പരാതി പരിഹരിക്കാത്തതിനാലാണ് പ്രചരണത്തിന് ഇറങ്ങാതിരുന്നത് എന്നും ഇക്കാര്യം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു എന്നുമുള്ള നിലപാടിലാണ് ശോഭാ സുരേന്ദ്രൻ വിഭാഗം. ശോഭയ്ക്കെതിരെ അന്ന് ദേശീയ നേതൃത്വം നടപടിയെടുക്കുമെന്ന് സുരേന്ദ്രൻ കണക്കുകൂട്ടി. പക്ഷേ നടന്നില്ല. നിർമ്മല സീതാരാമൻ ശോഭയെ തണുപ്പിച്ച് വീണ്ടും തിരികെ എത്തിച്ചു. കെ സുരേന്ദ്രനെതിരെ പാർട്ടി യോഗത്തിൽ ശോഭ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. സുരേന്ദ്രന് സ്റ്റാലിനിസ്റ്റ് മനോഭാവമാണ് എന്നും ഏകാധിപതിയെ പോലെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നുമുള്ള വിമർശനമാണ് PK Krishnadas പക്ഷവും ശോഭാ സുരേന്ദ്രൻ പക്ഷവും യോഗത്തിൽ ഉന്നയിച്ചത്. അധികാരമോഹിയായി ചിത്രീകരിച്ചിട്ടും വ്യക്തിഹത്യ നടത്തിയും ഒറ്റപ്പെടുത്തി പാർട്ടിയിൽ നിന്ന് പുറത്തു ചാടിക്കാൻ മുരളീധര പക്ഷം ഗൂഢാലോചന നടത്തിയെന്നും ഇതിന്റെ ഭാഗമായി ഇപ്പോഴും തങ്ങൾക്കെതിരെ സൈബർ ആക്രമണങ്ങൾ തുടരുകയാണ് എന്നും ശോഭാ സുരേന്ദ്രൻ പക്ഷം യോഗത്തിൽ ആരോപിച്ചു. വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം ഇടപെട്ടേ തീരൂവെന്നും നേതാക്കൾ യോഗത്തിൽ ആവശ്യപ്പെടുകയുണ്ടായി. അന്ന് പരസ്യപ്പോരിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. അമിത്ഷായാണ് സുരേന്ദ്രനെ പിന്തുണച്ചിരുന്നത്. എന്നാൽ ശോഭ കയറി കസറിയതോടെ ഷായും ശോഭയ്ക്ക് കൈയടിച്ചു. സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തിരുന്നാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അണികൾ തന്നെ പറയുന്നു. ശോഭയ്ക്ക് നല്ല പദവി കൊടുക്കണം, പാർട്ടിയെ രക്ഷിച്ചെടുക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത് ശോഭയുടെ പ്രവർത്തനം കൊണ്ടാണ് എന്നും അണികളും നേതാക്കളും അവകാശപ്പെടുന്നു. കേന്ദ്രത്തിൽ ശോഭ കയറി പിടിമുറുക്കുന്നതോടെ സുരേന്ദ്രന്റെ കൈ അയയുകയാണ്.